അഭിഷേക് ശ്രീകുമാർ നല്ല രീതിയിലുള്ള ഒരു ഇംപ്രഷൻ തന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. തുടക്കം ഗംഭീരം തന്നെയാണ്. No attachment, no drama, no sentiments. ഏറ്റവും കൂടുതൽ ഇഷ്ടം നോറയുടെ ഗെയിമാണ്. പോയിരുന്ന് കരയും, വിക്ടിം കാർഡൊക്കെ ഇറക്കും, പക്ഷെ ആരെയും കൂസാതെ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. അത് ശരിയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത മത്സരം ഒന്ന് ജാൻമണിയാണ്. വിക്ടിം കാർഡ് ഇറക്കുന്നത് എനിക്കിഷ്ടമല്ല. രണ്ട് മുടിയൻ. ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഈ പ്ലാറ്റ്ഫോം. അവിടെ വന്ന് വെറുതെ ഇരുന്നിട്ട് പോകുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. മൂന്ന് ഗബ്രി. ഗെയിം കളിക്കാനാണ് വന്നത്, ഒരു മൂലയിൽ പോയി ഒതുങ്ങിക്കൂടാനല്ല. അതായത് ചിലരിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നു, എല്ലാവരുമായും ചേർന്ന് ഗെയിം കളിക്കുന്നില്ല. തുടക്കം നല്ല രീതിയിലൊരു ഗംഭീരമാണെന്ന് തന്നെ പറയാം. നല്ല സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, സ്മാർട്ടാണ്, ഇന്റലിജന്റ് ആയിട്ട് കളിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ LGBTQവിന് എഗെയിൻസ്റ്റ് ആണ്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് പുള്ളിയുടെ നിലപാടുകളെന്ന്. സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ആളാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. LGBT കമ്മ്യൂണിറ്റിയുമായിട്ട് അദ്ദേഹത്തിന് ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. സോ നമുക്ക് നോക്കാം, നമുക്ക് പുറത്ത് ഇവരെന്താണ് ഏതാണെന്ന് നമുക്കറിയണ്ട. ബിഗ് ബോസിനകത്ത് എന്താണ്, എന്താണ് നിലപാട്, എന്താണ് ന്യായം, എന്താണ് ഇവരുടെ ഗെയിം, എന്താണ് സ്ട്രാറ്റജി, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ വ്യക്തിത്വമാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഒരു പ്രതീക്ഷ തരുന്ന ഒരു കിടുക്കാച്ചി ഒരു വൈൽഡ് കാർഡ് തന്നെയാണ് എനിക്ക് അഭിഷേക് ശ്രീകുമാറെ തോന്നിയിരിക്കുന്നത്. അഭിഷേക് ജയദീപും അങ്ങനെയാണ്. അപ്പോൾ നല്ല വൈൽഡ് കാർഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.